എല്ലാവർക്കും നമസ്തേ. യു ക്യാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ബഡ്‌സ് നിയമത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അനധികൃത നിക്ഷേപ പദ്ധതികൾ നിരോധിക്കുന്നതിനും നിക്ഷേപങ്ങൾ സ്വീകരിച്ച ശേഷം മുങ്ങുന്നവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിനും രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമമാണ് അനധികൃത നിക്ഷേപ പദ്ധതികൾ നിരോധിക്കൽ നിയമം അഥവാ Banning of Unregulated Deposit Schemes Act. കേരളത്തിൽ നിക്ഷേപ തട്ടിപ്പുകളുടെ വാർത്തകൾ ഓരോ തവണയും പുറത്തു വരുമ്പോഴും ഉയർന്ന ആവശ്യമായിരുന്നു ബഡ്‌സ് നിയമം കർശനമായി നടപ്പിലാക്കണമെന്നത്. സർക്കാരിൻ്റെ അനുമതിയില്ലാത്ത നിക്ഷേപ പദ്ധതികൾ നിരോധിക്കുന്നതാണ് നിയമം. ഇതിനായി സംസ്ഥാന സർക്കാർ അതോറിറ്റിയെ നിയോഗിക്കും. അനധികൃതമായി നിക്ഷേപം സ്വീകരിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനും ആസ്തികൾ പിടിച്ചെടുക്കാനും അതോറിറ്റിക്ക് അനുമതി ലഭിക്കും. നിക്ഷേപ തട്ടിപ്പുകൾ മുൻകൂട്ടി തടയാനും ഇരയാക്കപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുള്ള കാലതാമസം കുറയ്ക്കാനും ബഡ്‌സ് നിയമം ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അതോറിറ്റിയുടെ അധികാരങ്ങൾ: ഏതൊരു സ്ഥാപനത്തിലെയും നിക്ഷേപ പദ്ധതികൾ തുടങ്ങുമ്പോൾ അതോറിറ്റിക്ക് ഇടപെടാം. തട്ടിപ്പ് നടന്നാൽ സ്ഥാപനത്തിൻ്റെയും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെയും നിക്ഷേപങ്ങളും ആസ്തികളും ഇടക്കാല ഉത്തരവിലൂടെ അതോറിറ്റിക്ക് പിടിച്ചെടുക്കാം. സിവിൽ കോടതിക്ക് സമാനമായ അധികാരങ്ങളാണ് സമിതിക്ക് ഉള്ളത്. അന്വേഷണത്തിന് ഉത്തരവിടാനും പരാതികൾ തള്ളാനും സമൻസ് നൽകി വ്യക്തികളെ വിളിച്ചു വരുത്താനും അതോറിറ്റിക്ക് അധികാരമുണ്ട്. അന്വേഷണത്തിനായി പോലീസിനെയോ പ്രത്യേക സംഘങ്ങളെയോ നിയോഗിക്കാം. ബഡ്‌സ് ആക്ടിന് കീഴിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ഓരോ ജില്ലയിലും അഡീഷണൽ സെഷൻസ് കോടതിയായിരിക്കും. ബഡ്‌സ് നിയമപ്രകാരം ശിക്ഷിക്കപ്പെടുന്നവർക്ക് പത്ത് വർഷം തടവും അമ്പത് കോടി വരെ പിഴയും ലഭിക്കും. ബഡ്‌സ് നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം ലഭിക്കില്ല. അനധികൃത നിക്ഷേപങ്ങൾക്ക് പ്രലോഭിപ്പിക്കുന്നത് അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അനധികൃതമായി നിക്ഷേപം സ്വീകരിച്ചാൽ ഏഴ് വർഷം തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. രണ്ടാം തവണ ഇതേ കുറ്റകൃത്യത്തിന് പിടികൂടിയാൽ അമ്പത് കോടി വരെ പിഴ ഈടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks a lot for watching.